സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിവസം സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. സൂര്യ തേജസ് അതീവ ശക്തിയോടെ പ്രഭവിക്കുന്ന മാസമാണ് മേടം. മേടം രാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ മേടം പത്താണ് അത്യുച്ചരാശിയിൽ വരുന്നത്. ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണ് പത്താമുദയം. പത്താമുദയത്തിലെ സൂര്യാരാധന സവിശേഷ ഫലദായകമാണ്. ഈ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ പ്രാർത്ഥിച്ചാൽ രോഗദുരിതശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ദീർഘകാലത്തെ പ്രവൃത്തികൾ ആരംഭിക്കുവാനുള്ള ശുഭദിനവുമാണിത്. അതിനാൽ പത്താമുദയം കാർഷിക ആരംഭത്തിന് ഉത്തമ ദിനമായി കരുതിപ്പോരുന്നു. മേടമാസത്തിലെ 10-ാം നാളാണ് പത്താമുദയം വരുന്നത്. ഇതനുസരിച്ച് ഈ വർഷത്തെ പത്താമുദയം വരുന്നത് ഏപ്രിൽ 23 ബുധനാഴ്ചയാണ്. നവഗ്രഹങ്ങളുടെ നായകനാണ് സൂര്യദേവൻ. പ്രപഞ്ച നിലനിൽപ്പിന്റെ ഉറവിടവും ഊർജ കേന്ദ്രവും ത്രിമൂർത്തി ചൈതന്യം നിക്ഷിപ്തവുമായിരിക്കുന്ന സൂര്യദേവനെ ഭജിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയുവാനുള്ള ആത്മവീര്യം വർദ്ധിക്കും. അതിനാൽ ഈ ദിനത്തിൽ ബുദ്ധിക്ക് ഉണർവേകുന്നതും സൂര്യപ്രീതികരവുമായ ഗായത്രി മന്ത്രം 108 തവണ ജപിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും സൂര്യഭജനം ഉത്തമമാണ്. സൂര്യഭഗവാന്റെ ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ആദിത്യഹൃദയം. ശത്രുക്ഷയം വരുത്തുന്നതിനായി അഗസ്ത്യമുനി ശ്രീരാമദേവൻ ഉപദേശിച്ച മന്ത്രമാണിത്. ആദിത്യഹൃദയ ജപം പതിവാക്കിയാൽ ജീവിതം മംഗളകരമായി മുന്നോട്ട് നീങ്ങുമെന്നാണ് വിശ്വാസം. നിത്യേന ജപിക്കുന്നതിലൂടെ അജ്ഞതയും വിഷാദവും അലസതയും അകന്ന് ഹൃദയശുദ്ധി കൈവരും. ആപത്തിലും ഭയത്തിലും സൂര്യകീർത്തനം ചൊല്ലുന്നവർക്ക് രക്ഷ കിട്ടുമെന്നാണ് സ്തോത്രത്തിന്റെ ഫലശ്രുതി. അസ്തമയശേഷം സൂര്യപ്രീതികരമായ മന്ത്രങ്ങൾ, ആദിത്യഹൃദയം എന്നിവ ജപിക്കാൻ പാടില്ല. പത്താമുദയ ദിവസം സൂര്യോദയത്തിന് മുന്നേ ദീപം കാണുകയും കന്നുകാലികളെ ദീപം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നിത്യപൂജയില്ലാത്ത കാവുകളിലും ഈ ദിവസം പൂജ നടത്തും. വീടിന്റെ പാലുകാച്ചലിന് ഈ ദിവസം ഉത്തമമാണ്. സൂര്യാരാധനയുടെ ഭാഗമായി വെള്ളിമുറം കാണിക്കൽ എന്നൊരു ചടങ്ങ് മുമ്പുണ്ടായിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി സൂര്യനെ ഉദയത്തിന് കാണിക്കും. പിന്നീട് ഈ അരിപ്പൊടി പലഹാരമാക്കി കഴിക്കും. മുഹൂർത്തമില്ലാത്തതിനാൽ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റിവെച്ചവയും എല്ലാം മുഹൂർത്തം നോക്കാതെ പത്താമുദയ ദിവസം നടത്താം. മലബാറിൽ കാലിച്ചാൻ തെയ്യത്തെയും കൊണ്ട് വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം നൽകുന്നതും പത്താമുദയത്തിനാണ്. തുടികൊട്ടിന്റെ അകമ്പടിയിൽ തെയ്യം വീടിന്റെ കോണിക്കൽ നിന്ന് ഈണത്തിൽ പാടുകയും തിരിയോല തലപ്പുകൊണ്ട് അനുഗ്രഹം ചൊരിയുകയും ചെയ്യും. വയനാട്ടിലെ കുറിച്യ വിഭാഗത്തിൽപ്പെട്ടവർ ആയോധന കലാപ്രദർശനവും ഈ ദിവസം നടത്തിപ്പോരുന്നു. മഴക്കാറ് മൂടാത്ത പത്താമുദയമാണ് നാടിനും വീടിനും സമ്പൽ സമൃദ്ധി നൽകുന്നത്.
പകൽ വാഴും പൊന്നുതമ്പുരാൻ ഏറ്റവും കരുത്തോടെ കത്തിജ്വലിച്ച് നിൽക്കുന്ന മേടപ്പത്തിന് വിപരീതമാണ് സൂര്യൻ നീചനായി വരുന്ന തുലാപ്പത്ത്. വിഷു ദിവസം പാടത്ത് കൃഷി ആരംഭിക്കും. പാടത്ത് ചാലുകീറലാണ് ആദ്യം ചെയ്യുന്നത്. എന്നാൽ വിത്ത് വിതയ്ക്കാനും തെങ്ങ് നടാനുമൊക്കെയായി തിരഞ്ഞെടുക്കുന്നത് പത്താമുദയ ദിവസമാണ്. ഈ ദിവസമായാൽ മറ്റൊന്നും നോക്കേണ്ടതില്ല എന്നാണ് വിശ്വാസം. ഏത് ശുഭകാര്യം തുടങ്ങാനും ഉത്തമമാണ്. പത്താമുദയത്തിന് വിതയ്ക്കാനും തൈ നടാനും തിഥിയോ കരണമോ നോക്കേണ്ടതില്ല എന്നാണ് പഴമക്കാർ പറയുന്നത്. പത്താമുദയത്തിന് 10 തൈയെങ്കിലും നടണമെന്ന് പഴമക്കാർ പറയുമായിരുന്നു. ആചാരവും വിശ്വാസവും എന്നതിനപ്പുറം മണ്ണും മഴയും വിളവുമെല്ലാം പഴമുറക്കാർക്ക് നേരനുഭവമായിരുന്നു. മലയാളികൾ പത്താമുദയം കൊണ്ടാടുന്നതിൽ നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കൃഷിയറിവുകളുടെ കുളിർമയുണ്ട്. പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചുള്ള കൃഷിരീതിയായിരുന്നു പണ്ട്. മഴ മാത്രമായിരുന്നു ആശ്രയം. കാലവർഷത്തിൻ്റെയും തുലാവർഷത്തിൻ്റെയും കാര്യത്തിൽ സമ്പന്നമായിരുന്നു അക്കാലം. ചാലിടലും വിത്തിറക്കലും തൈനടലുമെല്ലാം ഞാറ്റുവേലകൾ നോക്കി പഴമക്കാർ ചിട്ടപ്പെടുത്തിയത് സ്വാഭാവികം. അങ്ങനെയാണ് പത്താമുദയം തൈകൾ നടാനും വിത്തിറക്കാനും ഏറ്റവും നല്ല ദിവസമായി പഴമക്കാർ തീർച്ചപ്പെടുത്തിയതും. സമ്പത്തും സമൃദ്ധിയും നിറഞ്ഞതും ഏത് പ്രാർത്ഥനകൾക്കും ഫലം ലഭിക്കുന്നതുമായ ഒരു ദിനമായാണ് പത്താമുദയത്തെ കണക്കാക്കുന്നത്. പത്താമുദയത്തിന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയും വ്രതാചരണത്തോടെയുള്ള ജീവിതരീതിയിൽ നീങ്ങുകയും ചെയ്യുന്നത് ഉത്തമമാണ്. പുതിയതായി എന്ത് മംഗളകർമ്മം ചെയ്യാനും പത്താമുദയം അനുയോജ്യമാണ്. കർമ്മം ചെയ്യുന്നതിന് മുൻപ് സൂര്യഭഗവാനെ ഒന്ന് സ്മരിച്ച ശേഷം തുടങ്ങിയാൽ അതിൽ പൂർണ്ണ വിജയം ലഭിക്കുമെന്നാണ് വിശ്വാസം. പത്താമുദയത്തിന് ഏത് ദേവീദേവന്മാരെ ഭജിച്ചാലും അതിന് പൂർണ്ണമായ ഫലസിദ്ധി ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.